സിനിമാ ജീവിതത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന മോഹിനി ഇപ്പോൾ കുടുംബത്തോടൊപ്പം സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ്. എന്നാൽ ഒരു ഘട്ടത്തിൽ താൻ കടുത്ത വിഷാദ രോഗത്തിന് അടിമപ്പെട്ടിരുന്നതായി നടി വെളിപ്പെടുത്തി. ജീവിതത്തിൽ ഒരു പ്രശ്നവുമില്ലാതിരുന്നിട്ടും തനിക്ക് വിഷാദം ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാതിരുന്നതാണ് തന്നെ കുഴപ്പത്തിലാക്കിയതെന്ന് മോഹിനി പറയുന്നു. ഈ അവസ്ഥയിൽ താൻ ഏഴ് തവണ ആത്മഹത്യക്ക് ശ്രമിച്ചെന്നും നടി ഓർത്തെടുത്തു. തന്റെ ദുരിതങ്ങൾക്ക് പിന്നിലെ കാരണം തേടി മോഹിനി ഒരു ജ്യോത്സ്യനെ കാണാൻ തീരുമാനിച്ചു. ജ്യോത്സ്യനാണ് തനിക്ക് കൂടോത്രം ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞതെന്നും അത് ആദ്യം തനിക്ക് തമാശയായി തോന്നിയെന്നും മോഹിനി പറയുന്നു. എന്നാൽ പിന്നീടാണ് തനിക്ക് ആത്മഹത്യക്ക് ശ്രമിക്കാനുള്ള ധൈര്യം എവിടെ നിന്ന് വന്നുവെന്ന് ചിന്തിക്കാൻ തുടങ്ങിയതെന്ന് നടി കൂട്ടിച്ചേർത്തു. എന്നാൽ പിന്നീടാണ് തനിക്ക് ആത്മഹത്യക്ക് ശ്രമിക്കാനുള്ള ധൈര്യം എവിടെ നിന്ന് വന്നുവെന്ന് ചിന്തിക്കാൻ തുടങ്ങിയതെന്ന് നടി കൂട്ടിച്ചേർത്തു. അപ്പോഴാണ് താൻ ജ്യോത്സ്യന്റെ വാക്കുകളെ വിശ്വസിച്ചതെന്നും അത് തന്നെ ഞെട്ടിച്ചെന്നും മോഹിനി പറയുന്നു. കൂടോത്രം ചെയ്തത് ആരാണെന്ന ചോദ്യത്തിന് ഭർത്താവിന്റെ കസിൻ സഹോദരിയാണെന്ന് മോഹിനി വെളിപ്പെടുത്തി. ഇവർ തന്റെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും യേശു ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് തന്നെ രക്ഷിച്ചതെന്നും മോഹിനി പറയുന്നു. ഏഴ് തവണ ആത്മഹത്യക്ക് ശ്രമിച്ച തന്നെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത് യേശു ക്രിസ്തുവാണെന്ന് മോഹിനി പറയുന്നു. അന്ന് താൻ ചിന്തിച്ചിരുന്നത് മരണത്തെക്കുറിച്ച് മാത്രമായിരുന്നു. എല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ട് തനിക്ക് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ഞാൻ ചിന്തിച്ചു. യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷങ്ങൾ കേട്ടതോടെ താൻ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കാൻ തുടങ്ങിയെന്നും അതിനുശേഷം തന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയെന്നും മോഹിനി പറയുന്നു. രണ്ടായിരത്തി ആറിൽ മോഹിനി ക്രിസ്തുമതം സ്വീകരിക്കുകയും അതിനുശേഷം തന്റെ പേര് ക്രിസ്റ്റീനയായി മാറ്റുകയും ചെയ്തു. മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, ദിലീപ് തുടങ്ങിയ നിരവധി സൂപ്പർ താരങ്ങൾക്കൊപ്പം മോഹിനി അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ സമുദായം, മുത്താരം കുന്ന്, പി ഒ ലളിതം, മധുര നൊമ്പരക്കാറ്റ് തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. തമിഴിൽ പുതിയ മുഖം, ഇറൈവിന്റെ സായം, ഭാരതി കണ്ണമ്മ തുടങ്ങിയ സിനിമകളിലൂടെ തമിഴ് പ്രേക്ഷകരുടെ മനസ്സിലും ഇടം നേടി. സിനിമയിൽ സജീവമായിരുന്ന സമയത്താണ് മോഹിനി അമേരിക്കയിലേക്ക് കുടിയേറിയത്. മോഹിനിയുടെ ഈ വെളിപ്പെടുത്തലുകൾ സമൂഹത്തിൽ ചർച്ചയായിട്ടുണ്ട്. കൂടോത്രം, മാനസികാരോഗ്യം, മതപരിവർത്തനം തുടങ്ങിയ വിഷയങ്ങളിൽ സമൂഹത്തിൽ നിലനിൽക്കുന്ന വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഈ ചർച്ചകൾക്ക് കാരണം. വിഷാദരോഗം പോലുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്ക് ശാസ്ത്രീയമായ ചികിത്സ തേടേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ചിലർ ഓർമ്മിപ്പിക്കുന്നു. കൂടോത്രം, മന്ത്രവാദം തുടങ്ങിയവയിൽ വിശ്വസിക്കുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. ഇത്തരം അന്ധവിശ്വാസങ്ങൾ പലപ്പോഴും സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. മോഹിനിയുടെ വെളിപ്പെടുത്തൽ ഈ വിഷയത്തെ വീണ്ടും ചർച്ചാ വിഷയമാക്കിയിരിക്കുകയാണ്. ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച മോഹിനി ക്രിസ്തുമതം സ്വീകരിച്ചത് നേരത്തെ തന്നെ വാർത്തയായിരുന്നു. തന്റെ വിഷാദത്തിൽ നിന്നും ആത്മഹത്യാ ചിന്തകളിൽ നിന്നും തന്നെ രക്ഷിച്ചത് യേശു ക്രിസ്തുവാണെന്ന് മോഹിനി പറയുന്നു. ഇത് വിശ്വാസത്തിന്റെയും വ്യക്തിപരമായ തിരഞ്ഞെടുപ്പിന്റെയും വിഷയമാണെന്ന് പലരും പറയുന്നു. തന്റെ ജീവിതത്തിലെ കടുത്ത വിഷാദത്തിന്റെയും ആത്മഹത്യാ ശ്രമങ്ങളുടെയും കഥ പൊതുസമൂഹത്തോട് തുറന്നു പറഞ്ഞ മോഹിനിയുടെ ധൈര്യത്തെ പലരും പ്രശംസിക്കുന്നു. ഇത് സമാനമായ അവസ്ഥയിലൂടെ കടന്നുപോകുന്നവർക്ക് ഒരു പ്രചോദനമാകാമെന്ന് അവർ പറയുന്നു. ഈ വെളിപ്പെടുത്തലുകൾ മോഹിനിയുടെ ജീവിതത്തെയും കരിയറിനെയും എങ്ങനെ ബാധിക്കുമെന്നത് കണ്ടറിയണം. ഏഴുവട്ടം ആത്മഹത്യക്ക് ശ്രമിച്ച ഒരാൾ ജീവിതത്തിലേക്ക് തിരികെ വന്ന കഥ പലർക്കും പ്രചോദനമാകും.